നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ താരങ്ങളിൽ ഒരാളാണ് suresh gopi. തീപാറും ഡയലോഗുകളും ആക്ഷനുമൊക്കെയായി സിനിമയിൽ സജീവമായിരുന്ന അദ്ദേഹം ഇടയ്ക്ക് വെച്ച് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയായിരുന്നു. വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം വീണ്ടും സജീവമായത്. നിലവിൽ അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് രാഷ്ട്രീയത്തിലാണ്. അദ്ദേഹം ഇപ്പോൾ കേന്ദ്രമന്ത്രി കൂടിയാണ്. suresh gopi രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം വരാനിരിക്കുക തന്നെയാണ്. അതേസമയം ഷാജി കൈലാസ് സുരേഷ് ഗോപിയും തമ്മിലുള്ള സൗഹൃദം എല്ലാവർക്കും അറിയാവുന്നതാണ്. കമ്മീഷണർ സിനിമയിൽ തുടങ്ങിയതല്ല ഷാജി കൈലാസ് സുരേഷ് ഗോപിയും തമ്മിലുള്ള ആത്മബന്ധം. സിനിമയിലേക്ക് വന്ന അന്ന് മുതൽ സുഹൃത്തുക്കളാണ്. ഷാജി കൈലാസിന്റെ ആദ്യ ചിത്രത്തിൽ നായകൻ സുരേഷ് ഗോപിയായിരുന്നു. അന്നും ഇന്നും സഹജീവി സ്നേഹമുള്ള നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് അവനെന്ന് എനിക്കറിയാമെന്ന് ഷാജി കൈലാസ് നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. അവന്റെ രാഷ്ട്രീയവും എന്റെ രാഷ്ട്രീയവും വ്യത്യസ്തമാണ്. പക്ഷെ ഞങ്ങളുടെ സഹോദര തുല്യമായ സ്നേഹബന്ധം രാഷ്ട്രീയത്തിന് അതീതമാണ്. അതിനെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ലെന്നും ഷാജി കൈലാസ് നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആഗ്രഹ സഫലമായതിന്റെ സന്തോഷത്തിൽ സംവിധായകൻ ഷാജി കൈലാസ് ഇരിക്കുകയാണ്. suresh gopi വിജയിച്ച് മന്ത്രിയാകുന്നത് കാണണമെന്നും എടാ മന്ത്രി എന്ന് തനിക്ക് വിളിക്കണമെന്നും ഒരിക്കൽ ഒരു TV പരിപാടിയിൽ ഷാജി കൈലാസ് പറഞ്ഞിരുന്നു. സംവിധായകന്റെ ആ ആഗ്രഹമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. സുരേഷ് ഗോപിക്ക് വൈലോപ്പിള്ളി സംസ്കൃതി ഭവനിൽ ഫിലിം ഫ്രറ്റേണിറ്റി നൽകിയ ആദരവിൽ പങ്കെടുത്തുകൊണ്ടാണ് തന്റെ ആഗ്രഹം ഷാജി കൈലാസ് സാധ്യമാക്കിയത്. ഞാൻ സ്റ്റേജിലൊന്നും അങ്ങനെ സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് കൈവിറയ്ക്കുകയാണ്. എന്തായാലും അധികമൊന്നും ഞാൻ സംസാരിക്കുന്നില്ല, എല്ലാവരും എല്ലാം പറഞ്ഞു കഴിഞ്ഞു. പ്രോട്ടോകോൾ ലംഘിച്ചുകൊണ്ട് എടാ മന്ത്രി എന്നു മാത്രം വിളിച്ചോട്ടെ, അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല, ഷാജി കൈലാസ് പറഞ്ഞു. വേദിയിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ സുരേഷ് ഗോപിക്ക് സ്നേഹചുംബനവും ഷാജി കൈലാസ് നൽകി. നിർമ്മാതാവ് സുരേഷ് കുമാർ, നടൻ മണിയൻപിള്ള രാജു തുടങ്ങിയവരും സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദത്തെപ്പറ്റി മനസ്സ് തുറന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിലെ വൻ വിജയത്തിനു ശേഷം suresh gopi ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുക തന്നെയാണ്. മമ്മൂട്ടി കമ്പനിയുടെ സിനിമ, ഗോകുലം മൂവീസ് 100 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന ശ്രീപത്മനാഭസ്വാമിയുമായി ബന്ധപ്പെട്ട സിനിമ, ഷാജി കൈലാസിന്റെ തന്നെ സംവിധാനം ചെയ്യുന്ന 2 സിനിമകൾ എന്നിവയാണ് നിലവിൽ ധാരണയിലെത്തിയിരിക്കുന്ന പ്രൊജക്ടുകൾ. രാജീവ് അഞ്ചലാണ് ഗോകുലത്തിന്റെ സിനിമ സംവിധാനം ചെയ്യുന്നതെന്നാണ് വിവരം. അതേസമയം സിനിമാ തിരക്കുകൾ പറഞ്ഞ് മന്ത്രിസഭയിൽ നിന്ന് ഒഴിയാൻ ശ്രമിച്ച സുരേഷ് ഗോപിക്ക് പൂർണ്ണ പിന്തുണ നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയായിരുന്നുവെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. സിനിമയാണ് വരുമാന മാർഗമെന്നും ലഭിക്കുന്ന പണത്തിൽ കൂടുതലും സമൂഹത്തിനായി ചെലവാക്കുകയാണെന്നും suresh gopi പ്രധാനമന്ത്രിയെ അറിയിച്ചിരുന്നു. നിലവിൽ ധാരണയായ സിനിമകൾ പൂർത്തിയാക്കാൻ സാഹചര്യം ഒരുക്കാമെന്നും ഡൽഹിയിലേക്ക് ഉടൻ സത്യപ്രതിജ്ഞയ്ക്കായി പുറപ്പെടാനും പ്രധാനമന്ത്രി സുരേഷ് ഗോപിയോട് നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു സുരേഷ് ഗോപിയുടെ സത്യപ്രതിജ്ഞയെല്ലാം.